ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നൊരു ചെറിയ യാത്രയിലാണ്. യാത്ര പോകുന്ന റോഡിൻ്റെ ഇരുവശത്തെയും കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണ് ഈ വീഡിയോ എടുത്തത്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറേ പ്രധാന സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് റോഡാണ്. ഹൈവേ ഒന്നുമല്ല, എങ്കിലും വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന റോഡാണിത്. ഈ റോഡിലൂടെ നമുക്ക് കുറേ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള എക്സിറ്റ് കിട്ടും. അതായത് ഇത് കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ്, ചടയമംഗലം, കൊട്ടാരക്കര, പുനലൂർ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ഒരു പ്രധാന പാതയാണിത്. ടൂറിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതാണ്. ഇരുവശങ്ങളിലെയും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതട്ടെ. അത്ര മനോഹരമായ വ്യൂ സമ്മാനിക്കുന്ന ഒരു പ്രധാന റോഡാണിത്. നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതട്ടെ. ഈ കാണുന്നതാണ് ഇത്തിക്കരയാറ്. ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇത്തിക്കരയാറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്നൊരു മനോഹരമായ സംസ്ഥാന പാതയാണിത്. കണ്ണിന് കുളിർമ നൽകുന്ന ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന, ഒരുപാട് പ്രധാന സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന മീൻപിടിപ്പാറ, അതുപോലെ തന്നെ കൊട്ടാരക്കര, പുനലൂർ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു മെയിൻ സംസ്ഥാന പാതയാണ് ഈ കാണുന്നത്. അപ്പോൾ യാത്രയുടെ വിശേഷങ്ങളും അതുപോലെ എവിടെയാണ് പോയതെന്നുമുള്ള കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോകൾ ഞാൻ ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media.